ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഒന്നാണ് നമ്മുടെ വെഡ്ഡിങ് പെയിൻറ്റിങ് കേക്ക് വരുന്നത്. ഇതൊക്കെയാണ് നമ്മൾ ലാസ്റ്റ് വൺ മന്ത് ആയിട്ട് നമ്മൾ പഠിച്ച് പ്രിപ്പയർ ചെയ്തേക്കുന്ന ഐറ്റംസ്. ആൻഡ് ഇതാണ് നമ്മുടെ മോസ്റ്റ് യൂണിക് ആയിട്ടുള്ള ഹാൻഡ് പെയിൻറ്റഡ് കേക്ക് വരുന്നത്.
എൻ്റെ ഒരു ഡ്രീം പ്രൊജക്റ്റ് ആയിരുന്നു എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള നല്ലൊരു ഇൻഫ്രാസ്ട്രക്ചറിൽ ഒരു ബേക്കിംഗ് അക്കാഡമി സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. എൻ്റെ പേര് ഷെഫ് നിതിൻ. എൻ്റെ അക്കാഡമിയുടെ പേര് Rising Loaf Academy of Baking and Pastry Arts.
My name is Grace and I'm a certified pastry chef. I'm also the co-founder of Rising Loaf Academy of Baking and Pastry Arts.
At a time രണ്ട് ക്ലാസ്സുകളാണ് ഇപ്പം നടക്കുന്നത്. ഒന്ന് കേക്ക് മേക്കിങ്ങിൻ്റെ ക്ലാസ്സും ഒന്ന് ബ്രെഡ് മേക്കിങ്ങിൻ്റെ ക്ലാസ്സും. നമ്മളിവിടെ സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഹാൻഡ്സ് ഓൺ ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്.
അപ്പോൾ ഞാൻ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നിട്ടാണ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കേക്ക് ഞാൻ ചെയ്യാൻ പഠിച്ചത്.
ബേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം സാൻഡ്വിച്ച് ലോഫാണ്. ഇത് നമ്മൾ ബേക്കറികളിലൊക്കെ കണ്ടിട്ട് എന്നല്ലാതെ ഇതുപോലത്തെ സാധനങ്ങൾ ഇതുവരേക്ക് ബേക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇത് നല്ലപോലെ പഠിച്ചിട്ടുള്ളത്. ആക്ച്വലി ഞാൻ ഒരു സ്റ്റാർട്ടപ്പ് ഓൺ ആക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസായിട്ടാണ് ഈ കോഴ്സിന് ചേർന്നിട്ടുള്ളത്.
ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ക്രീം ഫ്രോസ്റ്റിംഗ് ആണ്. ഞാനൊരു ഹോം ബേക്കർ ആയിരുന്നു. കുറച്ചും കൂടി പ്രൊഫഷണലായിട്ട് പഠിക്കാൻ വേണ്ടിയാണ് ഈ അക്കാദമിയിൽ ജോയിൻ ചെയ്തത്.
So this is uh, papa roti or the Mexican bun or the coffee bun. You can learn to make this. This was made by one of our students in bread making class. This is baked yogurt and we have garnished this with granola. This is a part of our baked desserts class. This is focaccia and it comes in our advanced bread section. So these are uh, panna cottas with various toppings. We have pomegranate, we have kiwi and we have blueberry.
ഇവിടെ സ്റ്റുഡൻസ് കേക്ക് മേക്കിങ്ങിൻ്റെ ക്ലാസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ സ്റ്റുഡൻസിൻ്റെ കൂടെയും നമ്മുടെ ഇൻസ്ട്രക്ടേഴ്സിൻ്റെ അസിസ്റ്റൻസ് എപ്പോഴും ഉണ്ടായിരിക്കും അവരുടെ baking from the starting to end product വരെ. നമ്മുടെ അക്കാഡമിയിൽ വൺ ഡേ ക്ലാസ് മുതൽ സിക്സ് മന്ത് കോഴ്സ് വരെയാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈവൻ വൺ ഡേ ക്ലാസ്സിന് വരുന്ന സ്റ്റുഡൻസിന് ഇതുപോലുള്ള ബേക്ക്ഡ് പ്രൊഡക്ട്സ് ബേക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത, നമ്മുടെ അക്കാഡമിയിൽ ഏജ് ലിമിറ്റ് ഇല്ല. പാഷനേറ്റുള്ള ആർക്കും നമ്മുടെ അക്കാഡമിയിൽ ജോയിൻ ചെയ്യാം. ഒരു ബിഗിനർ ആയിട്ടുള്ള ആർക്കും, അതായത് ഒരു ഹൗസ് വൈഫ്, ഇത് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലാത്ത ആർക്കും ഇവിടെ വന്ന് ഇതുപോലുള്ള പ്രൊഡക്ട്സ് ബേക്ക് ചെയ്ത് അവർക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഹോം ബേക്കർ ആകാം. നമ്മുടെ അക്കാഡമി സ്റ്റാർട്ടായിട്ട് ഓൾമോസ്റ്റ് ഒരു എയ്റ്റ് ഇയേഴ്സായി. അക്കാഡമി സിറ്റുവേറ്റ് ചെയ്യുന്നത് കൊച്ചി Palarivattom metro pillar number five thirty nine. നമ്മുടെ ഒരു പ്രത്യേകത, അറ്റ് എ ടൈം ഒരു എയ്റ്റി സ്റ്റുഡൻസിന് വെൽ എക്യുപ്ഡ് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറിൽ അവരുടെ ബേക്കിംഗ് കരിയർ നല്ല രീതിക്ക് from starting from scratch to end product വരെ വെൽ എക്യുപ്ഡ് ആയിട്ടുള്ള ഷെഫ്മാരുടെ കൂടെ ട്രെയിൻ ചെയ്യാനുള്ള അവസരമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് one month, three month, six month baking കോഴ്സുകളാണ്. നമ്മുടെ കോഴ്സിൻ്റെ ടൈമിംഗ് വരുന്നത് Monday to Friday morning nine to four P M ആണ്. നമ്മുടെ അക്കാഡമിയിൽ പഠിച്ചിറങ്ങിയ ഹൗസ് വൈഫ്സ് ഉണ്ട്, ഹോം ബേക്കേഴ്സ് ഉണ്ട്, ഫൈവ് സ്റ്റാർ ഹോട്ടൽസ് വർക്ക് ചെയ്യുന്നവരുണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ ഏൺ ചെയ്യുന്നുണ്ട്. ഇപ്പം ഈവൻ ഒരു കരിയർ സ്വിച്ചിങ്ങിന് വരെ നമ്മുടെ അക്കാഡമിയിൽ സ്റ്റുഡൻസ് ജോയിൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ അക്കാഡമിയുടെ കോഴ്സുകളെല്ലാം സർട്ടിഫൈഡ് കോഴ്സാണ്. നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് എൻ എസ് ഡി സിയുടെയും ബേക്കിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയും സർട്ടിഫിക്കറ്റാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ബേക്കിംഗ് ആണ് നിങ്ങളുടെ പാഷൻ എങ്കിൽ നിങ്ങൾക്ക് വൺ ഡേ മുതൽ സിക്സ് മന്ത്സ് വരെയുള്ള ഏത് കോഴ്സുകളും നിങ്ങളുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള ടൈമിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.